നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബുണ്ടസ് ലീഗിൽ ഓൾറെഡി കിരീടം ഉറപ്പിച്ചിരുന്ന ആ, Bayern Munich ഇന് ഇന്നലെ ബൊറൂസിയ മോൺഷൻ ഗ്ലഡ്ബാക്കുമായിട്ട് അലിയൻസ് അരീനയിൽ കളിക്കാൻ ഇറങ്ങുമ്പോൾ അവരുടെ ലെജൻഡിനെ രാജകീയമായിട്ട് യാത്രയാക്കണം എന്നതായിരുന്നു ലക്ഷ്യം. യെസ്, അലിയൻസ് അറീനയിലെ തന്റെ അവസാന മത്സരം ഇന്നലെ ഏഹ്, Thomas muller കളിക്കുകയുണ്ടായി. കളിക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തെ വലിയ രൂപത്തിൽ ആദരിച്ചു. കളിക്കളത്തിലും ആരാധകർ അദ്ദേഹം ആ, കളിക്കളത്തിൽ പ്രസന്റായ നിമിഷങ്ങളിലൊക്കെ ആഘോഷിച്ചു. അദ്ദേഹത്തെ പിൻവലിക്കുമ്പോൾ അവരവരുടെ സ്നേഹം പ്രകടിപ്പിക്കുന്ന കാഴ്ച കണ്ടു. ഏതായാലും മോൺഷൻ ഗ്ലഡ്ബാക്കിനെ രണ്ട് പൂജ്യത്തിന് പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ രാജകീയമായിട്ട് അവരെ യാത്രയാക്കുകയാണ് തോമസ് മുള്ളറിനെ. ഹാരി കെയ്നും ഒലീസയുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. ഏഹ് ഇതോടുകൂടി അലിയൻസ് അറീനയിലെ തന്റെ അവസാന മത്സരം കളിച്ചു കഴിഞ്ഞിരിക്കുന്നു Thomas muller. ഒരു കളി കൂടി എന്തായാലും ഈ സീസണിൽ ഇനി ബുണ്ടസ് ലീഗയിൽ ബാക്കിയുണ്ട്. ആ കളി ഓഫൻഹൈമിനെതിരെയാണ്. അത് പക്ഷേ എവേ മത്സരമാണ്. എന്തായാലും കെയ്ന് ആദ്യമായിട്ട് ഒരു കിരീടത്തിൽ ടച്ച് ചെയ്തിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ കിരീടം ചൂടിയ ഘട്ടത്തിൽ നായകൻ അഹ്, തോമസ് മുള്ളറിനെ മുന്നോട്ടേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തെ കൊണ്ട് ഏഹ്, ആ ഒരു കിരീടം ഉയർത്തിപ്പിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച അതൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ഏഹ്, തോമസ് മുള്ളറെ മനം നിറച്ച് തന്നെയാണ് യാത്രയാക്കുന്നത് അലിയൻസ് അരീന. ഇപ്പോൾ എഴുന്നൂറ്റി അൻപത് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ഗോളുകൾ, പതിനാറ് അസിസ്റ്റുകൾ, പതിമൂന്ന് Bundesliga കിരീടങ്ങൾ, രണ്ട് champions league കിരീടങ്ങൾ, പതിമൂന്ന് വേൾഡ് കപ്പ്, രണ്ട് വേൾഡ് കപ്പ് കിരീടങ്ങൾ, ആറ് ഡി എഫ് ബി പോക്കലുകൾ, രണ്ട് UEFA സൂപ്പർ കപ്പുകൾ, എട്ട് ഡി എഫ് ബി സൂപ്പർ കപ്പുകൾ, അങ്ങനെ എല്ലാം നേടിയിട്ടാണ് അദ്ദേഹം അലിയൻസ് അരീനയോട് വിട പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.